ആമുഖമല്ല, കേവല സൂചന മാത്രം. ഈ നാടകം ലോകത്തിന്നോളം പ്രതികരിക്കാൻ ശക്തിയില്ലാതെ അസ്വീകാര്യമായതിനെ പുൽകേണ്ടി വരുന്ന നിസ്സഹായന്റെ ശപിക്കപ്പെട്ട വിധിയുടെ ആത്മരോദനമാണ്.
Nabothinte Nombarangal.
ഇത്തിരി ഭൂമിയിൽ നീ ഒത്തിരി അത്ഭുതങ്ങൾ കാട്ടുന്നു. അതിനുദാഹരണമാണ് ഈ അനുഗ്രഹീതമായ മുന്തിരിത്തോട്ടം. ഈ മനോഹരമായ കാഴ്ച ആരിലാണ് കവിഹൃദയമുണ്ടാക്കാത്തത്? നിറയെ നക്ഷത്രങ്ങൾ മിഴിചിമ്മുന്ന ശാന്തമായ ആകാശം പോലെയാണ് നിന്റെ ഈ കൃഷിയിടം.
എത്ര കരുത്തുള്ള മുന്തിരിച്ചെടികൾ, ഫലത്തിന്റെ ഭാരം കൊണ്ട് ചാഞ്ഞു കിടക്കുന്ന ശാഖകൾ. ഒരു കൃഷിക്കാരന് തന്റെ അധ്വാനത്തിന്റെ ചാരിതാർത്ഥ്യം ഏകാൻ ഇതിനപ്പുറം മറ്റെന്ത് വേണം? അനുഗ്രഹീതനാണ് നീയും നിന്റെ കുടുംബവും. ഞങ്ങളതിൽ സന്തോഷിക്കുന്നു.
സത്യം പറഞ്ഞാൽ അസൂയ ഉളവാക്കുന്നതാണ് നാബോത്തിന്റെ ഈ മുന്തിരിത്തോട്ടം. ഇസ്രായേൽ താഴ്വാരങ്ങളിൽ മേയുന്ന ആട്ടിൻകൂട്ടങ്ങൾക്ക് കുടമണി ചാർത്തിയതുപോലെ അഴകാർന്ന മുന്തിരിക്കുലകൾ കാണുമ്പോൾ ആ കാഴ്ച തന്നെ എത്രയോ ചേതോഹരം. നീ ശരിക്കും ഭാഗ്യവാനാണ് നാബോത്ത്.
എല്ലാം കരുണാമയനായ യഹോവയുടെ അനുഗ്രഹം, പിന്നെ എന്റെ മക്കളുടെയും ഭാര്യയുടെയും നിതാന്ത അധ്വാനവും. ഇക്കുറി മഴ വേണ്ടത്ര കിട്ടിയില്ല. ഞാറ്റുവേല ചതിച്ചോ എന്ന് ശങ്കിക്കണം. തോൽക്കാൻ എന്റെ മക്കളും ഭാര്യയും തയ്യാറല്ല. അവൾക്ക് ഓരോ മുന്തിരിച്ചെടിയും എന്റെ മക്കൾക്ക് തുല്യമാണ്.
ഭർത്താവിൻ്റെ മനമറിഞ്ഞ് അതിനൊപ്പം നിൽക്കുന്ന ഭാര്യ, അപ്പൻ്റെ സ്വപ്നങ്ങൾക്ക് നിറങ്ങൾ ചാലിച്ചു നൽകുന്ന മക്കൾ. നാബോത്ത്, നീ ഭൂമിയിൽ തന്നെ സ്വർഗ സൗഭാഗ്യങ്ങൾ അനുഭവിക്കുന്ന അപൂർവം മനുഷ്യരിൽ ഒരാളാണ്.
കുടുംബം കൂടെയുണ്ടെങ്കിൽ അത് പകരുന്ന ശക്തി അപാരമാണ്. അതാണ് എന്റെ കരുത്തും. ആ കാണുന്ന അരുവിയിൽ നിന്നും എന്റെ മക്കൾ വെള്ളം എത്രയോ കോരി. കിളിശല്യമായിരുന്നു വലിയ ഭീഷണി. പുലരുവോളം ഭാര്യ ഈ മുന്തിരിത്തോട്ടത്തിന് കാവലിരുന്നു. ഇത് എന്റെ കൊച്ചു കുടുംബത്തിന്റെ സർവസ്വവുമാണ്. ഇവിടെ തളിർക്കുന്നതും പൂക്കുന്നതും ഫലമണിയുന്നതും ഞങ്ങളുടെ സ്വപ്നങ്ങളാണ്.
കൊട്ടാരത്തിലെ കുതിരവണ്ടിയാണല്ലോ ആ വരുന്നത്.
മഹാരാജാവിന് ഈ വഴി എങ്ങോട്ടെങ്കിലും പോകാനുണ്ടായിരിക്കും.
കുതിരവണ്ടി നേരെ ഇങ്ങോട്ടാണല്ലോ വരുന്നത്.
ഏയ്, ആയിരിക്കില്ല. എന്നെ പോലെ ഒരു സാധു മനുഷ്യനെ മഹാരാജാവ് ഇങ്ങോട്ട് വന്ന് കാണേണ്ട കാര്യമെന്താ?
വിളവെടുപ്പാണല്ലേ? നല്ല മുഹൂർത്തം. ഈ മുന്തിരിപ്പഴങ്ങൾ കണ്ടിട്ട് തന്നെ നാവിൽ വെള്ളമൂറുന്നു. ഒരു കുല മുന്തിരി നമുക്ക് കൂടെ തന്നുകൂടെ?
മഹാരാജൻ മാപ്പാക്കണം. അങ്ങ് ഈ ദാസന്റെ കൃഷിയിടത്തിലേക്ക് എഴുന്നള്ളിയതിനു ശേഷം ഞാൻ എല്ലാം മറന്നു. ഇതാ മഹാരാജാവേ, കഴിച്ചാലും.
രുചിക്കാതെ സ്വാദറിയുന്നു. നാബോത്ത്, അലങ്കാരമായി പറയുകയല്ല, നീ കൃഷിയുടെ മർമ്മം അറിയുന്നവനാണ്. നമ്മുടെ രാജ്യത്തിന്റെ സമ്പത്ത് നാബോത്തിനെ പോലെയുള്ളവരാണ്. നമുക്കതിൽ അഭിമാനമുണ്ട്.
മഹാരാജൻ, അവിടുത്തെ നല്ല വാക്കുകൾക്ക് വലിയ നന്ദി. വിയർപ്പൊഴുക്കിയാൽ പൊന്നു വിളയുന്നതാണ് നമ്മുടെ നാട്ടിലെ മണ്ണ്. കൃഷിക്കാരൻ തന്റെ ദൗത്യം കൃത്യമായി നിർവഹിച്ചാൽ മാത്രം മതി.
ഇതൊക്കെ കൂട്ടുകാരായിരിക്കുമല്ലേ?
അതേ പ്രഭു.
നിങ്ങൾ അല്പനേരം ഒന്ന് പുറത്തു നിൽക്കൂ. നമുക്ക് നാബോത്തിനോട് സ്വകാര്യമായി ചിലതൊക്കെ സംസാരിക്കാനുണ്ട്. നാബോത്ത്, നിന്നെപ്പോലെ ഒരു മികച്ച കൃഷിക്കാരന് ഇത്രയും കൃഷിയിടം തീരെ പോരാ. നാം കൂടുതൽ കൃഷിസ്ഥലം നിനക്ക് നൽകും. അർഹതയ്ക്കുള്ള അംഗീകാരമാണത്.
മഹാരാജാവിന്റെ മഹാമനസ്കതയ്ക്ക് നന്ദി.
നാം അങ്ങനെ ചെയ്യുമ്പോൾ വളരെ ചെറിയൊരു കാര്യം നാബോത്ത് നമുക്കായി ചെയ്യണം.
എന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ?
നിന്റെ ഈ കൃഷിയിടം നമുക്ക് ചീരകൃഷി ചെയ്യാനായി തരിക. പ്രതിഫലമായി പൊന്നോ പണമോ മറ്റ് കൃഷിയിടമോ എന്ത് വേണമെങ്കിലും ചോദിച്ചു.
മഹാരാജൻ, എനിക്കൊന്നും വേണ്ട. അങ്ങന്റെ കരൾ പറിച്ചു തരണമെന്നാവശ്യപ്പെട്ടാൽ ഞാൻ അതും ചെയ്യും. എന്നാൽ എന്റെ ഈ തോട്ടം അങ്ങാ മോഹം ഉപേക്ഷിക്കണം. അടിയന്റെ പൈതൃകത്തിന്റെയും പാരമ്പര്യത്തിന്റെയും ജീവനുള്ള സ്മരണകൾ പച്ചപിടിച്ചു നിൽക്കുന്ന മണ്ണാണിത്. പിതാമഹന്മാരുടെ ആത്മാക്കൾ അന്തിയുറങ്ങുന്ന മണ്ണ്. ദയവായി അങ്ങിത് മാത്രം അടിയനോട് ചോദിക്കരുത്.
നിന്റെ ന്യായവാദങ്ങൾ കേൾക്കാൻ നാം അവസരമൊരുക്കും. അവിടെ നിനക്ക് വേണ്ടത് ലഭ്യമാവുക തന്നെ ചെയ്യും. നാട് വാഴുന്നത് പ്രജാവത്സലനായ ആഹാബ് മഹാരാജാവാണ്.
ഇല്ല, ഞാനിതാർക്കും വിട്ടുതരില്ല. എനിക്കതിന് കഴിയില്ല.
എന്റെ പുന്നാര മക്കൾ, അവരോട് ഞാൻ എന്ത് സമാധാനം പറയും? വിളവെടുപ്പ് നാളിൽ ഒരു കുല മുന്തിരി അടർത്തി രുചിക്കാൻ ഭാഗ്യമില്ലെന്നോ? ഇല്ല, എനിക്കാവില്ല. ഞാൻ ഈ മണ്ണ് ആർക്കും വിട്ടുകൊടുക്കില്ല, ആർക്കും വിട്ടുകൊടുക്കില്ല.
മഹാരാജൻ, അങ്ങേക്ക് എന്തു പറ്റി? അങ്ങ് എന്താണ് ആഹാരം പോലും കഴിക്കാതെ ഇത്ര വ്യസനിച്ചിരിക്കുന്നത്?
ഇസബെൽ, നമ്മുടെ ശയനഗ്രഹത്തിന്റെ കിളിവാതിലിലൂടെ നോക്കുമ്പോൾ കാണുന്ന ആ കാഴ്ച എന്താണ്?
അത് ആ ഇസ്രായേൽക്കാരനായ നാബോത്തിന്റെ മുന്തിരിത്തോട്ടമല്ലേ?
നമ്മുടെ അരമനയോട് ചേർന്നിരിക്കുന്ന ആ തോട്ടം, അത് നമ്മെ വല്ലാതെ മോഹിപ്പിക്കുകയും അസ്വസ്ഥനാക്കുകയും ചെയ്യുന്നു. ആ മണ്ണിൽ നമുക്ക് നല്ലൊരു ചീരത്തോട്ടമുണ്ടാക്കണം.
മഹാരാജൻ, അങ്ങ് ഇസ്രായേലിന്റെ രാജാവാണ്. ഇത്ര നിസ്സാര കാര്യത്തിനാണോ അങ്ങ് ആകുലപ്പെടുന്നത്? ഈ ഇസ്രായേലിൽ അങ്ങേക്ക് സ്വന്തമാക്കാൻ കഴിയാത്തതായി എന്തുണ്ട്?
ആകുലതയല്ല ഇസബെൽ, യഹോവയുടെ കൽപ്പന ലംഘിച്ച് ആ തോട്ടം വിൽക്കുകയില്ല എന്ന് എൻ്റെ മുഖത്ത് നോക്കി അവൻ പറഞ്ഞ വാക്കുകൾ അതെന്നിൽ അമർഷമാണ് നിറച്ചിരിക്കുന്നത്.
എന്ത്? ആ പരീക്ഷയ്ക്ക് ഇത്ര ധിക്കാരമോ? അവന്റെ ഒരു യഹോവ എന്റെ ബാൽദേവനോളം വരുമോ? ഇസ്രായേലിന്റെ യഹോവ? മഹാരാജൻ, സേദൂന രാജാവായിരിക്കുന്ന എക്ബാലിന്റെ മകൾ ഇസബേലാണ് ഞാനെങ്കിൽ ഞാൻ സേവിക്കുന്ന ബാൽദേവന്റെ നാമത്തിൽ സത്യം ചെയ്തു പറയുന്നു, ആ ഇസ്രായേൽ പരിശിയായ നാബോത്തിന്റെ മുന്തിരിത്തോട്ടം അങ്ങേക്ക് ഞാൻ തന്നിരിക്കും. അതിന് ഈ ഇസബേലിന്റെ ഒരു എഴുത്തും അങ്ങയുടെ ഒരു മുദ്രയും മാത്രം മതി.
നിന്റെ ഇഷ്ടം പോലെ ചെയ്യൂ.
ആ മുന്തിരിത്തോട്ടം കൈവശമാക്കണമെങ്കിൽ നാബോത്ത് കൊല്ലപ്പെടണം. അതിനിവിടെ രാജശക്തിയല്ല, രാജതന്ത്രം തന്നെ വെളിപ്പെടണം. ദൈവത്തെയും രാജാവിനെയും ദുഷിക്കുന്നവനെ കല്ലെറിഞ്ഞു കൊല്ലണം എന്നുള്ളത് ഇസ്രായേലർക്ക് അവരുടെ യഹോവ കൊടുത്ത പ്രമാണമാണ്. അങ്ങനെയെങ്കിൽ അവന്റെ യഹോവയുടെ പ്രമാണം വെച്ച് തന്നെ അവനെ ഇല്ലായ്മ ചെയ്യണം. ശമരിയ പട്ടണത്തിൽ പാർക്കുന്ന മൂപ്പന്മാർക്കും പ്രധാനികൾക്കും ഉമ്രയുടെ മകനായ ഇസ്രായേൽ രാജാവായിരിക്കുന്ന ആഹാബ് ഇപ്രകാരം കൽപ്പിക്കുന്നു: പട്ടണത്തിലെങ്ങും ഒരു ഉപവാസം പ്രസിദ്ധമാക്കുക. രണ്ട് നീചന്മാരായ ആളുകൾ നാബോത്തിനെതിരായി നിന്ന് ഇവൻ രാജാവിനെയും ദൈവത്തെയും ദുഷിച്ചു എന്ന് കള്ളക്കുറ്റം ചുമത്തി ഇസ്രായേലിയരുടെ ന്യായപ്രമാണമനുസരിച്ച് സഭ അവനെ കല്ലെറിഞ്ഞു കൊന്നുകളയുക. ഇത് ആഹാബ് രാജാവിന്റെ എഴുത്തിന്റെ പകർപ്പ്.